കുളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ കണ്ട് നിന്റെ കിളിരന്മ കുളിരുള്ള അഴക്, ചുവന്ന കാന്താരി മുളക്. ആരാ താരപ്പടം കൂടി വെച്ചു മോൻഷി പേടിപ്പിക്കാനായിട്ട്?
എന്തുവാടാ അവിടെ? ആ, അത് അൻസാറിന്റെ പരിപാടിയാ. രാവിലെ കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞ് തണ്ടാൻ പോയിട്ടുണ്ട്. ഇപ്പൊ പുതിയ പുതിയ കണക്ഷൻസ് അല്ലേ.
ആ, അല്ലെങ്കിൽ ഞാനൊന്നും അവനെ മൈൻഡാക്കാറില്ല, നമ്മളോടൊന്നും പറയാറില്ലല്ലോ. അവര് ഈ വാട്സപ്പിലെ സ്റ്റാറ്റസ് നോക്കിയിട്ട് അവ എവിടെ പോണു, ആരുടെ കൂടെ ഇരിക്കണതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്.
ഹാ, രണ്ടു ദിവസം മുമ്പ് അവന്റെ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു, അടുത്തുള്ള ചങ്ങായിയേക്കാൾ നല്ലത് അകലെയുള്ള ശത്രുവോ അങ്ങനെയെന്തോ. അത് വായിച്ചപ്പം എനിക്ക് തോന്നി നിനക്കിട്ടൊന്ന് വെച്ചതാണോന്ന്.
ആ, അങ്ങനെ തോന്നിയല്ലേ? അന്ന് തന്നെ വേറെ സ്റ്റാറ്റസ് കൂടി ഉണ്ടായിരുന്നു, രക്തബന്ധങ്ങൾ പോലും വിലയില്ലാതെ തള്ളിക്കളയും, തളരരുത്, പണമാണ് വലുത്. അത് വായിച്ചായിരുന്നോ? അതേ, ജോസേട്ടനെ കുറിച്ചാന്നേ. അന്ന് ജോസേട്ടൻ വർക്ക് സൈറ്റിൽ വീണപ്പോ അവന്റെ ചോരയല്ലേ കുത്തിക്കയറ്റിയത്?
അതെന്നെ ഉദ്ദേശിച്ചാവില്ല, അത് രക്തബന്ധം തന്നെ.
അതെ, രക്തം കൊണ്ട് ബന്ധത്തിലായവർ. ഇപ്പൊ ആ ബന്ധത്തിൽ ജോസേട്ടനല്ലേ, അപ്പൊ അത് ജോസേട്ടൻ ഉദ്ദേശിച്ചല്ലേ?
ഓ, അത്രയ്ക്ക് ഞാൻ ഓർത്തില്ല. അന്ന് ഞാനും അൻസാറും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. അവനത് വിഷമമായി കാണും.
ഫുഡ് റെഡി ആയോ? ഇന്നെന്താ സ്പെഷ്യല്?
നമ്മുടെ സ്പെഷ്യൽ കോട്ടയം ചിക്കൻ ബന്താലും.
ചിക്കൻ ബിന്ദാലും ആയില്ലെങ്കിൽ നല്ലോണം ബന്ദിനും മതി അതിന്.
കബീർക്ക, ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് ചൊറിഞ്ഞു വരുന്നത്. കണ്ടവന്റെ സ്റ്റാറ്റസും കണ്ട് ഇവിടെ കിടക്കുന്ന സമയത്ത് ആ കിച്ചണിലോട്ട് വന്നൊരു സവോള അരിഞ്ഞു തരിക, ഏഹ് എന്നിട്ട് ഒലക്ക മേലത്തെ ഡയലോഗ്.
ഞാൻ സാറിന്റെ പുതിയ സ്റ്റാറ്റസ്, പുതിയ സ്റ്റാറ്റസ്. ചിരിക്കുമ്പോ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോ ആരും വരില്ല. സംഗതി കൈവിട്ടു പോയി.
എന്താടാ, എന്താ കാര്യം? ഒന്നും മനസ്സിലായില്ലല്ലോ. അല്ല, ആ അൻസാറിനെ കണ്ടില്ലല്ലോ.
അതെന്നല്ലേ കുട്ടൻ ചൊല്ലിയത്, ഓനും ജോസുമായിട്ട് ഇപ്പത്ര രസത്തിലല്ല.
നിങ്ങൾ എന്തിനാ ഈ വഴക്ക്? ഭക്ഷണം കഴിക്കാൻ പോകണ്ടാവില്ലേ?
ഓ, ഞാൻ അവനെ വിളിച്ചൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്നോടൊന്നും മിണ്ടാറൊന്നുമില്ല അവൻ.
അത് മാത്രമല്ല കബീർക്ക, കുത്തി പറയുന്ന പോലെ ഓരോ സ്റ്റാറ്റസ് ഇട്ട് മനുഷ്യനെ വെറുപ്പീരാ.